ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 15-ാം അധ്യായം. ജയവിജയശാപം. മൈത്രേയൻ പറഞ്ഞു: ശത്രുതേജോഹരം കശ്യപർഷിതൻ വീര്യം അദ്ദിതി സുരപീഡാശങ്കയൊത്തു ധരിച്ചാൾ 100 വത്സരം. ഗർഭതേജസ്സിനാൽ അന്ധരായ ദിക്പര വീര്യരായി ബ്രഹ്മാവിനോടുണർത്തിച്ചാർ ദിക്കെല്ലാം ഇരുളാണ്ടതായി. ദേവന്മാർ പറഞ്ഞു: എന്തിത്തമസ്സിതറിവൂ ഭവാൻ, നിൻ ജ്ഞാനശക്തിയെ ബാധിക്കാകാലവും പേടി തോന്നുന്നു ഭഗവൻ ഭൃശം. പരാപരങ്ങളാം പ്രാണികൾക്കുള്ള ആശയമൊക്കെ നീ അറിവൂ ലോകപാലേന്ദ്ര ദേവദേവ ജഗൽ പ്രഭോ. ഇച്ഛയാൽ ഗുണഭേദത്തെയാർ നീ രൂപം ധരിപ്പു നീ അവ്യക്തയോനെ കൂപ്പുന്നേൻ വിജ്ഞാനഘന തേ നമഃ. ആരിൽ പ്രോതം ഭുവനം ആർ കാര്യകാരണരൂപനും ആ ലോകനാഥൻ പരനയാർ നിരീഹം ഭജിക്കുമോ? ജിതപ്രാണേന്ദ്രിയാത്മാക്കളാം അപ്പരമഭക്തരിൽ പ്രസാദിപ്പൂ ഭവാൻ. പിന്നെ അവർക്കെങ്ങു പരാഭവം? ആർതൻ ചൊല്ലാൽ ജനം മൂക്കുകയറാൽ ഗോക്കൾ പോലവേ ബദ്ധരായി ബലിയർപ്പിപ്പൂ നമിക്കാം ആ മഹേശനെ. കർമ്മലോപം തമസലാപ്പെട്ടൊരീ ആർത്തരിൽ പ്രഭോ അണയ്ക്കുക ശുഭം. ഭൂരികാരുണ്യാമൃതദൃഷ്ടിയാൽ കശ്യപാർപ്പിത വീര്യത്താൽ തീയാൽ വിറകുപോലവേ ദിതിഗർഭം ദിക്കിരുട്ടും മട്ടേവം പ്രജ്വലിക്കയാം. മൈത്രേയൻ പറഞ്ഞു: സുരർ തന്നറിയിപ്പേവം കേട്ടു പുഞ്ചിരിയൊത്തുടൻ ചൊന്നാൻ രുചിരമാം വാക്യം ദേവപ്രീതികരം വിഭു. ബ്രഹ്മാവ് പറഞ്ഞു: എൻ മാനസസുതന്മാരാം സനകാദികൾ നിസ്പൃഹർ ഒരിക്കലാവാനിലൂടെ ലോകം ചുറ്റി നടക്കവേ അണഞ്ഞാരമലാത്മാക്കൾ യുഷ്മൽ പൂർവജരാമവർ വൈകുണ്ഠമാം വിഷ്ണുലോകം സർവലോക നമസ്കൃതം. നിഷ്കാമമായി ശ്രീഹരിയെ ആരാധിക്കുക കാരണം വൈകുണ്ഠരൂപമാർന്നോർ താനങ്ങു വാഴ്വവരെ വരും. ശുദ്ധസത്വാത്മകൻ ധർമ്മമൂർത്തിയാമാദിപുരുഷൻ അങ്ങു വാണി നമുക്കെല്ലാം ശുഭം ചേർപ്പൂ ജനാർദ്ദനൻ. നൈശ്രേയസാഖ്യമുദ്യാനം കൈവല്യമുടലാണ്ട പോല്ലസിപ്പൂ സർവർത്തുപൂർണം കാമവർഷിദ്രുമാഞ്ചിതം. തേനൂറിടുന്നു വിരിനീരലരിൻ സുഗന്ധം തൂവുന്നു തെന്നലിലും അങ്ങു മയങ്ങിടാതെ വിണ്ണോർ സ്വപത്നികളുമൊത്തു വിമാനമേറിപ്പാടുന്നു കിൽബിഷഹരം ഭഗവത് ചരിത്രം. അന്നം പിറാവു മയിൽ പൂങ്കുയിൽ കോഴി തത്ത വേഴാമ്പൽ ചിച്ചിരികളും നിജ ശബ്ദഘോഷം നിർത്തുന്നു തെല്ലു സമയം. ഹരികീർത്തനം പോലുച്ചൈസ്തരം ഭ്രമരഝങ്കൃതി പൊങ്ങിടുമ്പോൾ മന്ദാരമാമ്പൽ കണവീരമിലഞ്ഞി മുല്ലനാഗം കുറിഞ്ഞിയഥ താമര തൊട്ട പൂക്കൾ ശ്രീവിഷ്ണുവിൻ തുളസിമാലയിലെ പ്രിയം കണ്ട പൂവുതൻ സുഹൃതമങ്ങു സമാദരിപ്പൂ.
ആർതൻ മനസ്സിനെ നിതംബിനിമാർക്കെഴും സുസ്മേരാദികൾക്കുമെളുതല്ല വശപ്പെടുത്താൻ ആ ഭക്തർ തൻ കനകരത്നമയം വിമാനമൊട്ടേറെ നിൽപ്പു ഭഗവൻ അതിമാത്രലബ്ധം. ബ്രഹ്മാദ്യർ ആർഗനീവാൻ പണിയുന്നതാ ശ്രീതൻ കാൽച്ചിലമ്പൊലിയുമായി അവിടെ സ്വരൂപം ലീലാംബുജം വടിവിൽ വീശിയടിച്ചുവാരും മട്ട് അപ്പളുങ്കുചുമരിൽ നിഴലിപ്പു നീളെ. ലക്ഷ്മീവനത്തിൽ ഹരിയെ തുളസീദളത്താൽ പൂജിക്കവേ സ്വമുഖമത്തെളിനീർ സരസിൽ കണ്ടോർപ്പു ലക്ഷ്മി മുഖ സൗഭഗഹേതു നൂനം വിഷ്ണുവിൻ മധുരചുംബനമെന്നു തന്നെ. സൃഷ്ട്യാദിയായ ഹരിലീലയെ വിട്ടു പാരം ക്ഷുദ്രം അധിഘ്നമതികുത്സിതമന്യവൃത്തം കേൾക്കുന്ന ദൈവഹതരാം നരരേതു ലോകത്തെത്താതെ താന ശരണം നരകം ഭുജിപ്പൂ. നാമും കൊതിപ്പൊരു നൃജന്മവുമാർന്നു തത്വജ്ഞാനാദി എന്നി ഹരിപൂജനമെന്നി കഷ്ടം ധർമ്മം വെടിഞ്ഞു വിപുലാന്ധതമസ്സിലാളും അഭാഗ്യഹീനരണ അണയാത്തതുമേതു ലോകം. ആ ലോകനാഥനെ ഭജിച്ച് അഹമെന്ന ഭാവം വിട്ടും തദീയ സുയശസ്സു സദാപി കേട്ടും കീർത്തിച്ചും ഉൽപ്പുളകബാഷ്പയുതം നമുക്കും സമ്മാന്യമാം പദമെഴുന്നവരെങ്ങു ചൊൽവൂ. അദിവ്യമാം ഹരിപദം ഭുവനൈകവന്ദ്യം വൈകുണ്ഠമിന്ദ്രമുഖചിത്രവിമാനദീപ്തം മുൻചൊന്നൊരാമുനിജനം നിജയോഗവൈഭവത്താലണഞ്ഞു പരമാത്ഭുതമോദമാർന്നാർ. അങ്ങാറുകക്ഷകളസക്തർ കടന്നു. പിന്നീട് ഏഴിങ്കലം മുനികൾ കണ്ടിതു രണ്ടുപേരെ ദ്വാരസ്ഥരായി സമവയസ്കർ ഗദാധരന്മാർ കേയൂരകുണ്ടലകിരീട സ്വരൂപരായും മത്തദ്വിരേ ഭവനമാല കഴുത്തിൽ ഈഷൽ ക്ഷുബ്ധം മുഖത്തിൽ വളർചില്ലി വിടർന്ന നാസ രക്തേക്ഷണങ്ങളഥ നാലുകരങ്ങളേവം വർത്തിപ്പൊരസുരരോടൊന്നു മുരച്ചിടാതെ രത്നം പതിച്ച കനകപ്പടിവാതിൽ ആറു മുമ്പേ കടന്നതു വിധം വിഗതാഭിശങ്കം എങ്ങും തടസ്ഥമിയലാതെ സമാന ദൃഷ്ടിയോടും ചരിക്കും അവരാശു കടന്നിതുള്ളിൽ ഹരേ. പണ്ടേ ജനിക്കുകിലും 5 വയസ്സു മാത്രം തോന്നുന്ന നഗ്നരവർ നാൽവരെയും തദാനീം തത്പ്രാഭവത്തെയറിയാതെ തടുത്തു ചൂരൽക്കോലാൽ ഹരിക്കുമഹിതപ്പടി പാർഷദന്മാർ. ദ്വാരസ്ഥർ പൂജ്യതമരാമവരസുരന്മാർ കാൺകേ തടുത്തളവിൽ ഒട്ടൊരു രോഷപൂർവം ചൊന്നാർ മുനീന്ദ്രർ. ഉടൻ ആത്മസുഹൃദ്ദിദൃക്ഷാഭംഗത്തിനാൽ സപതി ചെങ്ങിയ കൺകളോടെ മുനികൾ പറഞ്ഞു: ഉത്കൃഷ്ട വിഷ്ണുഭജനത്തോടും ഇങ്ങണഞ്ഞത് ധർമ്മിമാർ ഉത്കൃഷ്ട വിഷ്ണുഭജനത്തോടും ഇങ്ങണഞ്ഞത് അധർമ്മിമാരിൽ ഇതുമട്ടസമസ്വഭാവം എന്തേ വരാൻ പരമശാന്തനവന്നു വൈരിയാരുണ്ട് ശങ്കയിതു നിങ്ങടെ ധൂർത്തു മാത്രം. കുക്ഷേസ്ഥ വിശ്വനവനിൽ ബുധരാത്മഭേദം കാണാ മഹാനബിയന്യ നഭസ്സിനെ പോൽ ഈ ഭേദബുദ്ധികൃതമാം ഭയമെന്തു ദേവ ദേഹം ധരിച്ചുമിഹ നിങ്ങളിൽ വന്നു ചേരാൻ. ഈ ഹേതുവാൽ അസമദൃക്കുകൾ വിഷ്ണുഭൃത്യർ നിങ്ങൾക്കു മംഗളമണപ്പതിനോർപ്പു ഞങ്ങൾ.
പൊയ്ക്കൊള്ളുക, ഭേദമതിയായി വിടുന്നു നിങ്ങൾ പാപം നിറഞ്ഞരികൾ മൂന്നെഴുമജ്ജഗത്തിൽ. അസ്ത്രങ്ങളാലും അനിവാര്യമതീവ ഘോരമശാപമെന്നത ധരിച്ചുരുഭീതിയോടും അത്യന്തദീനതയോടും ഹരിപാർഷദന്മാർ വീണാനമിച്ചു മുനിമാരുടെ കാൽ പിടിച്ചാർ. തെറ്റിന്നു നിങ്ങളിഹ നൽകിയ ശിക്ഷയുക്തം ആര്യാഭിനിന്ദ ഇനിമേലിൽ വരില്ലയല്ലോ. കീഴ്പോട്ടു പോകുകിലും അഭഗവത് സ്മൃതിഖരം മോഹം വരായിവതിനനുഗ്രഹമേകിയാലും. തൻ ഭൃത്യർ തൻ സുജന നിന്ദയറിഞ്ഞു പെട്ടെന്ന ഭക്തഹൃദ്യതമനാമരവിന്ദനാഭൻ ലക്ഷ്മീയുതൻ പരമഹംസ വിമൃഗ്യപാദപത്മങ്ങൾ കൊണ്ടഥ നടന്ന വിടത്തിൽ വന്നു ഹരേ. ഛത്രാദിയൊത്തു ഹരിപാർഷദരെത്തി വേഗാൽ കണ്ടാർ മുനീന്ദ്രരഥ നൈജസമാധിഭാഗ്യം. വെഞ്ചാമരങ്ങളുടെ വീശലിൽ നൃത്തമാടി വെൺപട്ടു പൂങ്കുടയണി കുളിർമുത്തുമാല്യം മുറ്റും തെളിഞ്ഞ വദനം സുഗുണപ്രഭാവം സ്നേഹാർദ്രമാം ഹൃദയമോഹനമായ നോട്ടം വിണ്ണിൻ്റെ മൗലിമണിയാം സ്വഗൃഹത്തിനെയും മിന്നിക്കുമാറു വിരിമാറിലമർന്ന ലക്ഷ്മി തൂമഞ്ഞളാട പൃഥുവാം ജഘനം വിളങ്ങും പൊൻകാഞ്ചി വണ്ടിനമിഴും വനമാല മാറിൽ മിന്നുന്ന പൊൻവളയുടും ഗരുഡന്റെ തോളിൽ ചേർത്തുള്ള കൈ മറുകരത്തിലെഴുന്ന ചന്താർഹരേ. വാർമിന്നൽ വെല്ലുമൊരു കുണ്ടലകാന്തി മിന്നും ഗണ്ഡം സുനാസമണിമണ്ഡിതമാം കിരീടം ദോർദണ്ഡ മധ്യഗതമാം സുമനോജ്ഞഹാരമുത്കൃഷ്ടമായ മണികൗസ്തുഭമക്കഴുത്തിൽ ശ്രീലക്ഷ്മി തന്നുടയ രൂപമതം നശിച്ചിതെങ്ങ് ശ്രീലക്ഷ്മി തന്നുടയ രൂപമതം നശിച്ചിതിങ്ങെന്ന ഭക്തർ നിരൂപിക്കും അമേയദീപ്തി നിങ്ങൾക്കെനിക്ക് ഹരനും ഭജനീയമേവം രൂപത്തെ നോക്കി മുനിമാർ പ്രണമിച്ചു ഭക്ത്യാഹരേ. അപ്പാദപത്മതുളസീ മകരന്ദഗന്ധിത്തൈത്തന്നൽ നാസവഴി ഉള്ളിലടിച്ച പോതിൽ ബ്രഹ്മജ്ഞരെങ്കിലും അവർക്കും അമന്ദഹർഷമുണ്ടായി മെയ് മുഴുവനും കുളിർകുത്തി നിന്നു ഹരേ. ചെഞ്ചുണ്ടുകൾക്കിടയിൽ മുല്ല വിരിഞ്ഞ മട്ടിൽ മന്ദസ്മിതം തകുമൊരാനന നീലപത്മം നോക്കി കൃതാർത്ഥർ നഖരാരുണരത്നകാന്തി ചിന്തുന്ന താരടികൾ പാർത്ത് അവ ചേർത്തു ഹൃത്തിൽ ഹരേ. ഐശ്വര്യമന്യജന ദുർലഭമെന്നുമാവഹിക്കുന്നതായി ബഹുമതം നയനാഭിരാമം യോഗസ്ഥർതൻ മനനസാധനഭൂതമപ്പും രൂപത്തെ നോക്കി മുനിമാർ സ്തുതി ചെയ്തിദേവം ഹരേ കൃഷ്ണ. കുമാരർ പറഞ്ഞു, നിന്നാഭിജൻ ജനകനങ്ങളോടോതി നിന്റെ തത്വം ഗ്രഹിച്ചു ഹൃതി ഞങ്ങളണച്ചു നിന്നെ കാണാനുമായി ഇതുമട്ടു ഹൃദിസ്ഥനായും ദുർബുദ്ധികൾക്കു മറവാണ്ടൊരു നിന്നെ ഇപ്പോൾ ഏതൊന്നു നിൻ കരുണയാൽ ദൃഢഭക്തിയാർന്നു നിർഗ്രന്ഥരായ മുനിമാർ ഹൃതി കാൺമു നിത്യം. ആ ബ്രഹ്മരൂപമിഹ ഭക്തിഹിതാർത്ഥമേവം സത്വാത്മകം തനുധരിച്ചരുളുന്നു നിന്നിൽ. നിൻ പുണ്യകീർത്തി ചരിതത്തിൽ അലം രസിച്ചു നിൻ കാലുതാൻ ശരണമാക്കിയൊരസമർത്ഥർ മോക്ഷാഖ്യമാം തവ മഹാകൃപയും ത്യജിക്കും ഭീ ചേർക്കും അന്യവിഭവാദികളെന്തു പിന്നെ. ഹരീകൃഷ്ണ, നിൻ പുണ്യകീർത്തി കഥ കാതു നിറയ്ക്കുമെങ്കിൽ നിൻ കാലിലെ തുളസിയായി വരുമെങ്കിൽ വാക്കും ചേതസ്സു നിൻ ചരണഭൃംഗവുമാകുമെങ്കിൽ പാപങ്ങളാൽ നരകജന്മവുമിങ്ങു ഹൃദ്യം. ദേഹാത്മബുദ്ധിയെഴുവോർക്കു ലഭിച്ചിടാത്തൊരി പുണ്യരൂപമിഹ കാട്ടുകയാൽ ശുഭാത്മൻ കണ്ണിന്നു നിർവൃതി ലഭിച്ചിതിവർക്കു തിണ്ണമൈശ്വര്യപൂർണൻ അവിടുത്തെ നമസ്കരിക്കാം. ഹരേ. ദേഹാത്മബുദ്ധിയെഴുവോർക്കു ലഭിച്ചിടാത്തൊരി പുണ്യരൂപമിഹ കാട്ടുകയാൽ ശുഭാത്മൻ കണ്ണിന്നു നിർവൃതി ലഭിച്ചിതിവർക്കു തിണ്ണമൈശ്വര്യപൂർണനവിടുത്തെ നമസ്കരിക്കാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 15-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.